Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, dripping on a kottu paatu. In a shop, dripping in poonthoppu, vibing with the thing, chilling with the chunk.
താറാവ് പന്നി കൂന്തൽ മീൻകറി വാളക്കറി മഞ്ഞക്കൂരിക്കറി മീന്തല കരിമീൻ ഞണ്ട് റോസ്റ്റ്. നമസ്കാരം, കിഷോറാണേ. ഇന്ന് ഒരു പുതിയ പരിപാടി തുടങ്ങാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനിങ്ങനെ ഈ തയ്യാറെടുപ്പൊക്കെ നടത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഏതോ ഷാപ്പിലായിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് ഐശ്വര്യമായി ഈ ഇന്നത്തെ സ്പെഷ്യൽ ഷാപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ചങ്ങനാശ്ശേരി രാമങ്കരി റൂട്ടിലുള്ള വളരെ മനോഹരമായ സ്ഥലമാണ്. രുചിയിടമെന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഷാപ്പിലെ വിശേഷങ്ങൾ, നമുക്കൊന്ന് കാണാം. നമസ്കാരം. ഇതാ സാമൂഹ്യ അകലം പാലിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക, മാസ്ക് ധരിക്കുക. ഞാൻ ഇങ്ങനെ വർത്തമാനം പറയണതുകൊണ്ടാണ് മാസ്ക് മാറ്റി വെച്ചിരിക്കുന്നത്. കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ഇതാ നമസ്കാരം, നമസ്കാരം.
നമസ്കാരം കിഷോറേട്ടാ.
ഇതാ കയറുമ്പോൾ തന്നെ സാനിറ്റൈസർ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. നമസ്കാരം. എന്തായിരുന്നാലും മാസ്ക് ഒരുപാട് കാലമായി നമ്മളെ വലിയൊരു സൗഹൃദം കൂടെയാണ് കേട്ടോ.
നമസ്കാരം, ഒത്തിരി നാളെ കണ്ടിട്ട്.
സനീഷ് എന്നാണ് പേര്. സനീഷ് മാസ്ക് ഒന്ന് മാറ്റി കാണിച്ചു കൊടുക്കുക.
നമസ്കാരം.
നമസ്കാരം. സനീഷാണ് ഇതിൻ്റെ ഓണർ. വലിയ ഓണറൊന്നുമല്ല, മുതലാളിയൊന്നുമല്ല, തൊഴിലാളിയായി വന്ന് മുതലാളി.
അങ്ങനല്ല, തൊഴിലാളിയാണ്, തൊഴിലാളി.
അപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങൾ അതിനകത്തുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് സനീഷ്?
ഇന്ന് നമുക്ക് മഞ്ഞക്കൂരി മപ്പാസുണ്ട്. ഇതാണ് നമ്മുടെ മെനു കാർഡ്.
ആ
56 ഐറ്റം ഉണ്ട്.
50 കപ്പ കാച്ചിൽ ചേമ്പ് ചിരട്ടപ്പുട്ട് നൂൽപുട്ട് അപ്പം ചപ്പാത്തി പത്തിരി beef fry beef curry beef roast ചെമ്മീൻ റോസ്റ്റ് കൊഞ്ച് കല്ലുമേക്ക കാൽസ്യം.
6
കാൽസ്യം എന്ന് പറഞ്ഞത് ഓ കക്കയിറച്ചി.
കക്കയിറച്ചി.
താറാവ് പന്നി കൂന്തൽ മീൻകറി വാളക്കറി മഞ്ഞക്കൂരിക്കറി മീന്തല കരിമീൻ ഞണ്ട് റോസ്റ്റ് നാടൻ കോഴിക്കറി ചെമ്മീൻ കാരി വരാൽ പൊടിമീൻ വെള്ളത്തി മുരശ് നങ്ക് താറാവ് മപ്പാസ് കരിമീൻ മപ്പാസ് വാള മഞ്ഞക്കൂരി മപ്പാസ് നങ്ക് വാഴയിലയിൽ പൊള്ളിച്ച കരിമീൻ വരാൽ പീര മരശ് പീര കൊഴുവ നാടൻ ഊണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചയാണ് വന്നത്. അപ്പം ഇന്ന് ഇതില്ലേ അല്ലേ?
നമുക്ക് കുശാലാക്കാമെന്ന്. ഇന്ന് ഊണില്ല, ഇന്ന് മീൽസ് ഇല്ല.
അല്ല മീൽസ് ഇല്ലല്ല, പിന്നെ എന്താണ് കിഴി ബിരിയാണി.
ഇന്ന് നമ്മൾ കിഴി ബിരിയാണി ഉണ്ട്. കിഴി ബിരിയാണി.
അപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റുകളൊക്കെ വായിക്കുമ്പോഴേ നമുക്ക് തന്നെ ഇപ്പോൾ ഇത്രയും സ്പീഡായതുകൊണ്ട് ഓരോ സാധനം നമ്മുടെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ flash cut flash cut flash cut പോലെ വന്നേ. കിഴി ബിരിയാണി ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയുള്ളൊരു സാധനമാണേ, അത് കഴിക്കണമേ. ഇതാ ഇപ്പം നമ്മൾ കയറാൻ നേരത്തെ തന്നെ ടച്ചിങ്സ് ആയിട്ട് ഇതാ ഓ കപ്പയും ഇത് കൊടംപുളി ഇട്ടത് ഏത് സനീഷ?
മീൻചാറ്.
ഇത് അത് തന്നെ മീൻചാറ്.
മീൻചാറ് മീൻചാറ്.
ഏത് മീൻചാറ്?
അത് വറ്റയുടെ വറ്റയുടെ.
വറ്റയുടെ മീൻചാറ് കോംപ്ലിമെൻ്ററി ആയിട്ട് ഷാപ്പിനകത്ത് വെച്ചിരിക്കുകയാണ്. അതാ ഞായറാഴ്ച രാവിലെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ്. ഒരു കഷ്ണം അങ്ങോട്ട് മുക്കി പിന്നെ ബെസ്റ്റായിരിക്കും. അപ്പോഴേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലിസ്റ്റ്, അത് നമുക്ക് വിശാലമായിട്ട് കാണാം. കണ്ട് ആസ്വദിച്ചാലേ അതിനൊരു രസമുള്ളൂ. ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് കാണണം, ആസ്വദിക്കണം, പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണം.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chang. In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. എന്തിനീ Valentine's bro, എന്തിനീ പരിതാപം ബ്രോ, എന്തിനീ കണ്ണീര് ബ്രോ, വേണ്ടവരെ വേണ്ടിവരെ.
ഈ രുചിയുടെ ഈ കാഴ്ച, ഈ രുചി മാത്രമല്ല, ഭയങ്കര രസകരമായ സ്ഥലമാണ്. നിങ്ങളൊരു ദിവസം വരണം കേട്ടോ. ഈ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നമ്മൾ മാർക്കറ്റ് റോഡ് ഇങ്ങോട്ട് വരുമ്പോഴേ ഈ രാമങ്കരി ആ റൂട്ടിലാണ്, ഒരു വയലിൻ്റെ സൈഡിൽ. കാരണം ഇവിടെ ഒരുപാട് സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ കപ്പയുണ്ട്, പൊറോട്ടയുണ്ട്, താറാവുണ്ട്, കിഴി ബിരിയാണിയുണ്ട്, കക്കയുണ്ട്, റോസ്റ്റുണ്ട്, നാടൻ ചിക്കൻ എൻ്റെ ഒരു പിന്നെ ഗ്രേവി കുറച്ചൊരു സാധനമുണ്ട് കേട്ടോ, അത് ഭയങ്കര രസമാണ്. പിന്നെ ബീഫുണ്ട്, വറ്റക്കറി, അത് നല്ല വെളുത്ത നല്ല പാലപ്പമുണ്ട്. ഈ പാലപ്പത്തിലെ മീനിൻ്റെ കറി ഒഴിക്കുമ്പോൾ നോക്കിക്കോളണേ, അതിൻ്റെ ഒരു ഇനി ഇതിനെ ചുരുട്ടി ഒരു പിടി പിടിക്കണം. അതുപോലെ താറാവ് ഇവിടുത്തെ ഭയങ്കര രസകരമായ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. പിന്നെ അതുപോലെ തന്നെ പൊടിവറ, പന്നി ഇറച്ചി നല്ല ഹൽവ, കോഴിക്കോട് ഹൽവ കണക്കിരിക്കണം പന്നി ഇറച്ചി. അപ്പോൾ എന്തായിരുന്നാലും സമയം കിട്ടുമ്പോൾ ഈ പ്രതികൂലമായ സാഹചര്യമൊക്കെ ആണെന്നറിയാം, എങ്കിലും ഇതുവഴി പോകുമ്പോൾ ചങ്ങനാശ്ശേരി ടച്ച് ചെയ്ത് പോകുമ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് റോഡ് കയറി ജട്ടി റോഡ് മാർക്കറ്റ് അവിടെ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ സ്ഥലമായി. ഇനി ഇവിടുത്തെ സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് കിഴി ബിരിയാണി എന്ന് പറയുന്നത്, കിഴി ബിരിയാണിയെ. പിന്നെ അതുപോലെ തന്നെ നല്ല ഉഗ്രൻ നാടൻ ചേമ്പും അതുപോലെ തന്നെ കാച്ചിലും പുഴുങ്ങിയതുണ്ട്. ഇതിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൊതി വരുന്നത്. നല്ല മുളക് ഉടച്ച സാധനം. അപ്പോൾ ഇത് പുതിയ പിള്ളേർക്കൊക്കെ, ഇവിടുത്തെ ആർക്കൊക്കെ അറിയാം, ചില പുതിയ പിള്ളേർക്കൊക്കെ ഒന്നും ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ഇതാണ് ചിക്കൻ എൻ്റെ ഗ്രേവി പോലെ ഒത്തിരി കുറച്ച സാധനം, റോസ്റ്റ് പോലത്തെ ഒരു സാധനം. ഇതങ്ങോട്ട് വെച്ച് ഒരു കഴിപ്പം കഴിക്കണം, ഭയങ്കര ടേസ്റ്റായ സാധനം. അതുപോലെ ഇതിൻ്റെ ഒരു റോസ്റ്റാണ് ഇത്. പിന്നെ നമുക്ക് വളരെയധികം ഇഷ്ടമുള്ള സാധനമാണ് കക്കയിറച്ചി. ഇതാ ഒക്കെ കുറച്ച് ഒരു സവാള. ഓ കൊള്ളാടേ കൊള്ളാടേ. കപ്പയും പൊറോട്ടൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. താറാവ് ഈ പീസ് അങ്ങോട്ട് പിടിക്കണം. താറാവ് കൊള്ളാം. തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പോൾ തേങ്ങ അരച്ച് വെച്ചതായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഞാൻ അപ്പം നേരത്തെ മീൻകറി ഒഴിച്ചു വെച്ചിരുന്നു. അതിപ്പോൾ നല്ല കുതിർന്ന പരുവായിരിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ പീസ് എടുക്കാം. പീസ് എടുത്തിട്ട് അതിനോടൊപ്പം തന്നെ വറ്റയുടെ ഒരു പീസ് എടുക്കാം. അതിനെടുത്തിട്ട് അത് മുക്ക് എന്താ പൊടി പറ ആണ്. അത് ഇവിടുത്തെ സാധനം തന്നെയാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി അതേ ടേസ്റ്റിൽ തന്നെ പന്നിയും കൂടെ ഞാൻ നേരത്തെ പറഞ്ഞു ഹൽവ കഷ്ണം പോലെ ഇരിക്കുന്ന സാധനം നല്ല. ഓ അപ്പം കുശാലായി രുചിയിടത്തിൽ ഇതെല്ലാം കൂടെ കഴിക്കണമെന്ന് പറഞ്ഞാൽ നടക്കൂല കേട്ടോ. കാര്യം ഈ നമ്മളെ ഓരോന്നോരോന്ന് കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ പടപട മാറിക്കൊണ്ടിരിക്കും. ഓരോന്നിനും അതിൻ്റെ ടേസ്റ്റ്. ചേമ്പ് കാലത്തിലും കലക്കി കേട്ടോ, അത് രക്ഷയില്ല. അതിൻ്റെ കൂടെ കിടു കിട്ടിക്കാൻ വേണ്ടി കിടു മുളച്ചത്. ഇത് കഴിച്ച് ഞാൻ അങ്ങ് ഇറങ്ങുകയാണ്. ഇതിൽ കടിക്കുന്നതിന് സൂമിൽ ഇടിച്ചങ്ങ് നിർത്തിയാൽ മതി.
അപ്പോഴേ നമ്മളിവിടെ കൊച്ച് രണ്ടുപേരുണ്ട്, നല്ല അവർക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. വാ മക്കളോ, ആ കേട്ടോ, ഇരി മോളിരുന്നോ, ഇവിടെ ഇരിക്കും, മോളിവിടെ ഇരിക്കും. ഏത് പേരെന്താണ് മക്കളെ?
ദേവി.
ദേവിയും.
ലക്ഷ്മി.
ഏതാ ക്ലാസ്സിലായി?
ഞാൻ 5-ല്.
ഞാൻ 5-ല് 6-ല്.
6-ല്.
ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റമാണേ കിഴി ബിരിയാണി. നോക്കട്ടെ, നമ്മളെപ്പോഴും ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നൊരു സാധനമാണെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയാൻ ഭയങ്കര ഒരു ആകാംക്ഷ അല്ലേ? അതൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് പറയാമോ? ഉറക്കം പറയടേ. ചിക്കനാ? പിന്നെ ചിക്കൻ ബിരിയാണി. നോക്കട്ടെ, തുറക്കട്ടാ. ആഹാ, അയ്യ, നല്ല ചിക്കൻ ബിരിയാണി. അപ്പോഴേ ഇത് വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ തരാം. ഇവിടെ വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കണം. എന്നാ പിടിച്ചോ. അപ്പോൾ ഭക്ഷണമൊക്കെ കണ്ടല്ലോ. എൻ്റെ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ ഈ ഷാപ്പിലെ തന്നെ രുചിയിടത്തിൽ ഒന്ന് രണ്ട് നല്ല ഐറ്റം ഉണ്ട് പരിചയപ്പെടാൻ പറ്റുന്നത്. നമ്മൾ ഇത്രയും ഐറ്റം കണ്ടല്ലോ, പക്ഷേ ഇതിന് ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കണമല്ലോ, ഉണ്ടാക്കിയൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അടുത്ത ആഴ്ച വേറെ വിശേഷമൊന്നുമില്ല. Innathe Special എന്ന് പറയുന്നൊരു സംഭവമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഈ റൂട്ട് ഞാൻ ഒന്നുകൂടെ പറയാമേ. ചങ്ങനാശ്ശേരി മാർക്കറ്റ് റോഡിൽ കയറിയിട്ട് നേരെ ചങ്ങനാശ്ശേരി മാർക്കറ്റ് റോഡിൽ കുമരങ്കരി അല്ലേ? ആ കുമരങ്കരി റോഡ്. അത് തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്, ഒരു വിഷയമല്ല. ഞാൻ വന്നത് തന്നെ കണ്ടില്ലേ? അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ വന്നാൽ മതി, നമുക്ക് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ അടുത്ത ആഴ്ച ഈ രുചിയിടത്തിൽ തന്നെ ഒരു 3-4 ഐറ്റംസ് ഉണ്ട്, അത് സസ്പെൻസായിട്ടിരുന്നോട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും വലിയ സന്തോഷം, ഒരുപാട് സ്നേഹം.